ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഈശോയുമായി വ്യക്തിബന്ധത്തിൽ മുൻപോട്ട് പോകുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു കുടുംബത്തിലെ ഒരു അമ്മയും മകനും ഉണ്ടായിരുന്നു. കുടുംബനാഥൻ മരണപ്പെട്ടു. അങ്ങനെ ഈ കുടുംബം മുമ്പോട്ട് പോകുമ്പോൾ ഈ മകന് ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പോൾ പനി പിടിപെട്ടു. എന്നാൽ വീട്ടിൽ തന്നെ ഇരുന്ന് പാരസെറ്റമോളൊക്കെ കഴിച്ച് മുൻപോട്ട് പോയി. എന്നാൽ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ പനി കൂടി സീരിയസ് ആയി. ഈ മകനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് അറിയുന്നത് ഈ മകന് ടി ബി ആണെന്ന്. അങ്ങനെ രണ്ടു ദിവസം ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അപ്പോൾ ഡോക്ടർമാർക്ക് കാര്യം മനസ്സിലായി, അമ്മച്ചിയുടെ സാമ്പത്തികമൊന്നുമില്ലാത്തത് കൊണ്ട് ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഈ ഡോക്ടർമാര് ഈ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചിയുടെ മകനെ രക്ഷിക്കാൻ ഇനി ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ഈ അമ്മച്ചിയെയും മകനെയും ആ ഹോസ്പിറ്റലിൽ നിന്ന് ഒഴിവാക്കി. ഇവരുടെ കയ്യിൽ സാമ്പത്തികം ഉണ്ടായിരുന്നെങ്കിൽ ഒരു മാസമൊക്കെ വെന്റിലേറ്ററിൽ ഇട്ട് നോക്കുമായിരുന്നു. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഡോക്ടർമാരും ഇങ്ങനെയൊക്കെ ഹോസ്പിറ്റൽ നടത്തുന്ന വ്യക്തികളൊക്കെയുണ്ട്. ഇവർക്ക് വേണ്ടിയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇവരെല്ലാം ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഈ അമ്മച്ചിയെയും മകനെയും ആ ഹോസ്പിറ്റലിൽ നിന്ന് ഒഴിവാക്കി ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന ഒരു മെഡിക്കൽ സെന്ററിലേക്ക് മാറ്റി. അവിടെ പ്രത്യേകിച്ച് ട്രീറ്റ്മെന്റ് ഒന്നുമില്ല, ഗ്ലൂക്കോസൊക്കെ ഇങ്ങനെ കുത്തിയിടും. അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ വെളുപ്പിനെ ഒരു മൂന്നാല് മണിയായപ്പോൾ ഈ മകൻ ശ്വാസമെടുത്ത് വലിക്കുവാൻ തുടങ്ങി. അപ്പോൾ അമ്മച്ചിക്ക് മനസ്സിലായി മകൻ മരിക്കുവാൻ പോവുകയാണെന്ന്. ഈ അമ്മച്ചി അവിടെ കിടന്ന് കരയുവാൻ തുടങ്ങി. ഈശോട് പ്രാർത്ഥിച്ചു, ഈശോയെ എൻ്റെ മകനെ രക്ഷിക്കണേ. ഈ അമ്മച്ചി ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിലൊക്കെ പോകുന്നത് പോകുന്നത് കൊണ്ട് ഈ അമ്മച്ചിക്ക് ഒരു വിശ്വാസമുണ്ടായിരുന്നു, ആരെങ്കിലും ഈ മകന് വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ മകൻ രക്ഷപ്പെടും എന്നൊക്കെ ഇങ്ങനെയുള്ളൊരു ചിന്തയുള്ളതുകൊണ്ട് ഇതെല്ലാം പറഞ്ഞ് ഈശോട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വാർഡിൽ തന്നെ ഒരു സഹോദരി ആ സഹോദരിയുടെ ഹസ്ബൻഡുമായിട്ട് ഇതേ അവസ്ഥയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സഹോദരി ഈശോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഈശോയെ ഞാൻ ധ്യാനമൊക്കെ കൂടി പ്രാർത്ഥനാ അനുഭവത്തിലേക്ക് കടന്നു വന്നു. ഈശോയുമായുള്ള ഒരു വ്യക്തിബന്ധത്തിൽ മുൻപോട്ട് പോവുകയായിരുന്നു. എന്നാൽ പാപാവസ്ഥയിലൂടെ കടന്നുപോയി, ലോകത്തിന്റെ അവസ്ഥയിലൂടെ കടന്നുപോയി, ഈശോയിൽ നിന്ന് അകന്ന് പ്രാർത്ഥനയിലെ പ്രാർത്ഥനയിൽ നിന്നെല്ലാം അകന്നാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ഈ അമ്മച്ചിയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഈശോയെ, ഞാൻ ഈ അമ്മച്ചിയുടെ മകന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ഈ സഹോദരി ഈ അമ്മച്ചിയുടെ മകന്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഈ സഹോദരി പ്രാർത്ഥിക്കുവാൻ തുടങ്ങുമ്പോൾ ശ്വാസം എടുത്തു വലിച്ചുകൊണ്ടിരുന്ന ഈ മകൻ നോർമലാകുവാൻ തുടങ്ങി. ഈ സഹോദരി പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഈ മകൻ കിടന്നുറങ്ങുവാൻ തുടങ്ങി. ഇപ്പോൾ അഞ്ചു വർഷം കഴിഞ്ഞു, ഇപ്പോഴും ഈ മകൻ പയറുപോലെ ഓടി നടക്കുകയാണ്. അന്ന് പ്രാർത്ഥിച്ച ആ ഒരു സഹോദരി ശുശ്രൂഷാ മേഖലയിലേക്ക് കടന്നു വന്ന് വിശുദ്ധയായിട്ട് ഇപ്പോൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു വന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ല കഴിഞ്ഞു പോയ ജീവിതത്തിൽ പാപാവസ്ഥയിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. എന്നാലും നമ്മളിൽ പലരും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുകയില്ല, അല്ലെ ദൈവം എന്നെ അനുഗ്രഹിക്കുകയില്ല എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച നമ്മുടെ പൊന്നുതമ്പുരാന് അവസ്ഥകളെ നോക്കാതെ വ്യവസ്ഥകളില്ലാതെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമാണ്.
ഈശോയുടെ കൂടെ നടന്ന, ഈശോയുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച, ആരൊക്കെ തള്ളി തള്ളിപ്പറഞ്ഞാലും ഞാൻ നിന്നെ തള്ളിപ്പറയില്ല എന്നൊക്കെ പറഞ്ഞ പത്രോസ് ശ്ലീഹ ഒരു പരിചാരികയുടെ മുമ്പിൽ മൂന്ന് തവണ ഈശോയെ തള്ളിപ്പറയുമ്പോഴും പത്രോസ് ശ്ലീഹ അനുതാപമുള്ള ഒരു ഹൃദയത്തോടു കൂടി കരഞ്ഞിങ്ങനെ ഈശോയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈശോ പത്രോസ് ശ്ലീഹായെ സഭയുടെ തലവനായിട്ട് ഉയർത്തി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ കഴിഞ്ഞുപോയ ജീവിതത്തിൽ പാപാവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടാകും. എന്നാൽ നമ്മൾ ഈശോയോട് പറയണം, ഈശോയെ എനിക്ക് തെറ്റുപറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ ഈശോ നമ്മളെ ചേർത്ത് പിടിക്കും. കാരണം ഈശോ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ഈ ചെറിയവരിൽ ഒരുവൻ പോലും നഷ്ടപ്പെട്ടു പോകുവാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നില്ലെന്ന്. പ്രിയപ്പെട്ടവരെ, നല്ല കള്ളൻ കുരിശിൽ കിടന്ന് ഈശോയോട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഈശോയോട് പറയുന്നുണ്ടല്ലോ, ഈശോയെ അങ്ങ് പർദീസയിലായിരിക്കുമ്പോൾ ഈ പാപിയായ എന്നെയും ഓർക്കണമേ എന്ന്. പ്രിയപ്പെട്ടവരെ, പാപ പാപാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരായിരിക്കും, അല്ലെ പാപത്തിന്റെ അടിമത്തത്തിലൂടെ കടന്നു പോകുന്നവരായിരിക്കും. നമ്മൾ ഈശോയോട് പറയണം, ഈശോ എൻ്റെ അവസ്ഥ ഇതാണ്. നമ്മൾ വ്യക്തിബന്ധത്തിൽ നമ്മൾ കൂട്ടുകാരോട് സംസാരിക്കുന്നത് പോലെ ഈശോയോട് പറയണം, എൻ്റെ ഈശോയെ എൻ്റെ അവസ്ഥ ഇതാണ്, എനിക്കല്ലെങ്കിൽ ഈ പാപത്തിൽ നിന്ന് മാറുവാൻ സാധിക്കുന്നില്ല. നമ്മൾ ഈശോയോട് പറയുമ്പോൾ ഈശോ നമ്മളെ ചേർത്ത് പിടിക്കും. കാരണം പലരും ചിന്തിച്ചിരിക്കുന്നത് ആകാശത്തിന്റെ അങ്ങേ കോണിലിരിക്കുന്ന ഒരു ദൈവമായിട്ടാണ് ഈശോ ഇങ്ങനെ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന, നമ്മുടെ കൂടെ നടക്കുന്ന ഒരു ഈശോയാണ് നമ്മുടെ ഈശോ. അപ്പോൾ അവസ്ഥകളെ നോക്കാതെ വ്യവസ്ഥകളില്ലാതെ അനുഗ്രഹിക്കുന്ന ഈശോയോട് ചേർന്ന് ഈശോയുമായുള്ള ഒരു വ്യക്തിബന്ധത്തിൽ മുൻപോട്ട് പോകുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവിന്റെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതന്റെ സംരക്ഷണവും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. Ave Maria, praise the Lord, hallelujah.